എ പിക്കാരാരുമല്ല, അവരൊന്നുമല്ല, അതൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞു നടന്നവർക്ക് പലർക്കും തല തലകറക്കുണ്ടായി. ഏ ആ നിങ്ങൾ നൂറ് കൊല്ലേക്കണം. അങ്ങനെ ചിലപ്പോൾ നമ്മൾ സാധാരണക്കാരോട് ചോദിച്ചെന്താണ് മറ്റുള്ളവർ കളിയാക്കും. അതിനാ വേണ്ടി ആ ചരിത്രം പറഞ്ഞു. നൂറാകാതെ നിങ്ങളെന്താ നിങ്ങൾ നൂറാം വാർഷികം കൊണ്ടാടുന്നു? നൂറാം വാർഷികം കൊണ്ടാണ് ഞങ്ങൾക്ക് അധികാരമുള്ളൂ, അർഹതയുള്ളൂ. ആ ആ അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. റഈസുൽ ഉലമ വന്നു, നമുക്ക് ദ്വാരം തരാൻ, ഉപദേശം തരാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ നിർത്തുകയാണ്. ഉം. ഞാൻ നിർത്തുകയാണ്. ചുരുക്കി പറഞ്ഞാൽ എന്തിനേറെ പറയുന്നു, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ മഹാനായ മഹാന്മാരായ നേതാക്കന്മാർ സുന്നത്തി ജമാഅത്ത് ഇവിടെ പ്രചരിപ്പിക്കാനും വേണ്ടി സ്ഥാപിതമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇരുപത്തിയാറ് ജൂൺ ഇരുപത്തിയാറാം തീയതി കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ചാണ് ഈ മഹത്തായ പ്രസ്ഥാനം രൂപീകരിക്കപ്പെടുന്നത്. സുന്നത്തി ജമാഅത്ത് അതിന്റെ സംരക്ഷണവും അതിന്റെ പ്രചരണവും മാത്രമാണ് ആ സംഘടന ഇതുവരെ ലക്ഷ്യം വെച്ചിരുന്നത്. മറ്റൊരു ഭൗതിക താല്പര്യമോ മറ്റൊരു ഭൗതികന്മാർക്ക് ഉള്ള ഒരവസരമോ ആ പ്രസ്ഥാനത്തിലില്ല. വന്ദ്യരായ ആലിമീങ്ങൾ ഖിയാമത്ത് വരെ ദീന് വെട്ടിത്തുറന്ന് പറയണം, അത് അവരുടെ ബാധ്യതയാണ്. അവിടെ ഒരാളുടെയോ ഒരു പാർട്ടിയോടോ അവരുടെ കോട്ടമോ നോട്ടമോ നമുക്ക് നോക്കേണ്ടതില്ല. ആര് ദീനിന് എതിർ ചെയ്താലും അതിനെ വെട്ടിത്തുറന്ന് പറയുക എന്നത് ആലിമീങ്ങളുടെ ബാധ്യതയാണ്. ആലിമീങ്ങൾ അങ്ങനെ വെട്ടിത്തുറന്ന് പറയുമ്പോൾ ഉമറാക്കന്മാർ, പൊതുജനങ്ങൾ അതിന് എല്ലാവിധ പിന്തുണയും കൊടുക്കേണ്ടത് അവരുടെയും നിർബന്ധമായ ബാധ്യതയാണ്. എങ്കിൽ മാത്രമേ അവിടെ ദീന് നിലനിൽക്കുകയുള്ളൂ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എങ്കിൽ മാത്രമേ ലക്ഷ്യത്തിൽ നിലനിൽക്കുകയുള്ളൂ. ആ നിലപാട് മാറിക്കൊണ്ട് തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടത്തിൽ എന്തായി? ആശയവും ആമാശയവും തമ്മിൽ തമ്മിലുള്ള ഒരു സംഘട്ടനം തന്നെ ഇവിടെ നടക്കുകയുണ്ടായി.
ആലിമീങ്ങൾക്ക് അവർ സ്വന്തം കാര്യം പറയാം, സ്വന്തം കാര്യമേ നിൽക്കാനുള്ള ഒരു സാഹചര്യമില്ല. അങ്ങനത്തെ സാഹചര്യം ഞാൻ ജാമ്യയിലൊക്കെ പഠിക്കുന്ന കാലത്ത് വളരെ വേദനയോടുള്ള സംഭവങ്ങളാണ്. വലിയ സമ്മേളനം, സന്നിധാന സമ്മേളനമൊക്കെ നടക്കും. അങ്ങനെ ആ മന്ത്രി പ്രസംഗിച്ചു, ഈ പ്രസിഡന്റ് സംഗതിച്ചു, ഈ തങ്ങൾ പ്രസംഗിച്ചു. അതൊക്കെ പറഞ്ഞ് അവസാനം ഇ കെ അബൂബക്കർ മുസ്ലിയാരും പ്രസംഗിച്ചു. അവസാനം അവിടുത്തെ മുഖ്യ പ്രഭാഷണവും അന്നത്തെ സമസ്തയുടെ ജനറൽ സെക്രട്ടറിയും ജാമിയ നൂരിന്റെ പ്രിൻസിപ്പാളും എല്ലാമായ ഇ കെ കാന്തിയാണ്. നമുക്കന്ന് സിറാജില്ലല്ലോ. ആ ആ ചന്ദ്രയിലുള്ള റിപ്പോർട്ടാ കാര്യമായിട്ടുണ്ടായി. അതിൽ ആ ഒരു രൂപത്തിലെന്തായി, ആലിമീങ്ങൾക്കോ സുന്നത്തി ജമാഅത്തിനോ ഒരു പ്രസക്തിയുമില്ലാതെ അതെല്ലാം ഭൗതികീകരിക്കുന്ന ഒരു സാഹചര്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പേരിൽ തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പതിനെട്ട് വർഷമായി ജനറൽ ബോഡി കൂടിയിട്ട്, നമ്മൾ മനസ്സിലാക്കണം, പതിനെട്ട് വർഷം, മൂന്ന് കൊല്ലം കഴിയുമ്പോൾ ജനറൽ ബോഡി കൂടേണ്ടതാണ്. ആ ആ ഒഴിവ് വന്ന സ്ഥാനത്തിന് ഇഷ്ടമുള്ളവരെ കുത്തിക്കയറ്റും. ഇഷ്ടമുള്ളവർ പറഞ്ഞാൽ ഇവിടെ ഭരിക്കുന്ന പാർട്ടിയുമായിട്ടെന്തായി താല്പര്യവും അനുകമ്പയൊക്കെ ഉള്ള ആളുകളെ കയറ്റി കൂട്ടും. ഇങ്ങനെയാണ് അന്ന് അല്പസ്വല്പമെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ സമസ്തകളുടെ സുന്നി യുവജന സംഘമായി. അതിനൊക്കെ പോയി വിശദീകരിച്ച് സംസാരിക്കാൻ പോകുന്നില്ല. അതെന്തായി ആ നിലക്ക് അങ്ങനെ മലപ്പുറം ജില്ലയിലുള്ള എസ് വൈ സിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അത് മരവിപ്പിച്ചു, പ്രവർത്തനം മരവിപ്പിച്ചു. ജംഇയ്യത്തുൽ ഉലമ പിന്നെ ഈ ഒരു ആശയക്കാർ തന്നെ ബഹുഭൂരിപക്ഷം. ഇങ്ങനെ എന്തായി മലപ്പുറം ജില്ലയിലെ കഥ ഞാൻ പറഞ്ഞു. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ എന്തായി, രാഷ്ട്രീയത്തിനും കൂടി മുൻഗണന നൽകണം, എങ്കിൽ മാത്രമേ ആലിമീയത്തോടെ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ, ദീന് പറയാൻ കഴിയുകയുള്ളൂ, ദീന് പ്രചരിപ്പിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ള ഒരു വിശ്വാസം. ആ സാഹചര്യത്തിലാണ് മഹാനായ ടി സി മുഹമ്മദ് മുസ്ലിം അള്ളാഹു ആഖിറം വെളിച്ചായി കൊടുക്കട്ടെ ആക്കോട് മഹാനവർ കോടതിയിൽ ഒരു പരാതി നൽകുകയാണ്. ഇങ്ങനെ ബഹുജന പ്രസ്ഥാനത്തിൽ ആലിമീങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട സംഘടന പതിനെട്ട് കൊല്ലമായി ജനറൽ ബോഡി കൂടിയിട്ട് ഞാൻ അതിന്റെ ജനറൽ ബോഡി മെമ്പറാണ്, അതിന് കോടതി പരിഹാരം കാണണമെന്നുള്ള ഒരു പെറ്റീഷൻ കൊടുത്തു. പുതിയ തലമുറക്കൊന്നും കൂടുതൽ അറിയുകയില്ല. ഞാൻ അതാണ് കുറച്ച് വിശദീകരിക്കണം. ഏതായാലും ആട്ടെ. അങ്ങനെ കോടതി എന്തായി, അന്നത്തെ സമസ്തക്ക് എന്താണ് നോട്ടീസ് അയച്ചു, നിങ്ങളെപ്പറ്റി ഇങ്ങനെ പതിനെട്ട് കൊല്ലമായല്ലോ ജനറൽ ബോഡി കൂടിയിട്ട് അതിന്റെ രേഖകളൊന്നും ഇതുവരെ ഹാജരാക്കിയിട്ടില്ലല്ലോ എന്നുള്ള കത്ത് വന്നപ്പോൾ ചേളാരിൽ അടിയന്തര മുശാവറ കൂടുകയാണ്. അടിയന്തര മുശാവറ കൂടി. ആ മുശാവറയിൽ കാര്യമായ ചർച്ച എന്താണ്? അന്ന് സെക്രട്ടറിക്ക് പകരം ഓഫീസിലുള്ള മാനേജറാണ് സ്വാഗതം പറഞ്ഞത്. സ്വാഗതത്തിൽ അദ്ദേഹം പറഞ്ഞു, കാര്യമായിട്ട് കോടതിയിൽ നിന്ന് നോട്ടീസ് വന്നിട്ടുണ്ട്, ആ നോട്ടീസിന് മറുപടി കൊടുക്കേണ്ടതുണ്ട്. ആ മറുപടി എന്താണ്? ആ കോടതിക്ക് അനുകൂലമായ, നമ്മുടെ വിഷയത്തിന് അനുകൂലമായ എനിക്ക് രേഖകളൊക്കെ ഉണ്ടാക്കേണ്ടതുണ്ട്. അത് ചിലപ്പോൾ യഥാർത്ഥത്തിലാവണമെന്നില്ല, സത്യത്തിലാകണമെന്നില്ല. കോടതിക്ക് നിങ്ങൾ സത്യം വരച്ച വരുന്നു കോടതി പറ്റൂല, അവിടുത്തെ നിയമം വകുപ്പ് വേറെയാണ് എന്നൊക്കെയാണ് സ്വാഗത ഭാഷണത്തിൽ പറഞ്ഞു. അപ്പൊ എന്താണെങ്കിലും കോടതിക്കനുസരിച്ച് ആലിമ്യങ്ങളാണിത്. ഇവിടെ ദീനിനെ അമ്പിയാക്കന്മാരെ പ്രതിനിധിയായി പ്രവർത്തിക്കുന്ന ആലിമ്യങ്ങൾ അവരെ സംഘടനയാണ്. അപ്പൊ കോടതിക്കനുസരിച്ച് രേഖകൾ തയ്യാറാക്കാൻ വേണ്ടി സെക്രട്ടറിക്ക് അധികാരം കൊടുക്കണം. അതിന് വേണ്ടിയാണ് ഞങ്ങളിവിടെ കൂടിയത്. ഉള്ളാത്ത പാപ്പയാണ് ഉസ്താദ്മാരായ കണ്ണിയത്ത് ഉസ്താവും ശംസുലിനൊക്കെ ഉണ്ടെങ്കിലും അധ്യക്ഷ വഹിക്കലും ദ്വാരക്കലും ഒക്കെ ഉള്ളാത്ത പാപ്പയാണ്. അത്രയും ബഹുമാനമാണ് അവർക്കൊക്കെ. ആ നിലക്കെന്തായി? ഉള്ളാത്ത പാപ്പ ചോദിച്ചു, എന്തേന്ന് ചോദിച്ചു. അല്ല, രേഖകൾ ഉണ്ടാക്കണം എന്ന് കോടതി പറയുമ്പോ കോടതിക്ക് അനുസരിച്ച് ഉണ്ടാക്കണം. അത് നിങ്ങൾ വരച്ച വരക്കാവണമെന്നില്ല, സത്യത്തിൽ കൂടി ആവണമെന്നില്ല. ആഹാ, സത്യം കൂടി ആടില്ലേ? എന്നാൽ അവ കളവിൽ കൂടിയാണ് ദീന് വളർത്തേണ്ടത്. എന്നാൽ ഹക്കിനെതിരെ സത്യത്തിനെതിരെ പ്രവർത്തിക്കാൻ കുഞ്ഞിക്കോയനെ കിട്ടൂല. കുഞ്ഞിക്കോയ നിങ്ങൾ കാക്കണ്ട. ചെയ്തൊക്കെ കുഞ്ഞിക്കോയ തങ്ങൾ പാപ്പാന്റെ പേര് ഒരൊറ്റ ഇറക്കാൻ അത് മാത്രം മതി ആ മഹാനവറുടെ ശ്രേഷ്ഠത വിലയിരുത്താൻ. സാഹചര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. പാപ്പ ഇറങ്ങിയപ്പോൾ എന്താണ്? മഹാനായ സുൽത്താനുമായി ഒപ്പമുണ്ട്, നൂറും ഒപ്പമുണ്ട്, അണ്ടോണം മിനി മുസ്ലിം എന്താണ് ഒപ്പമുണ്ട്, സിത്താരി അംശം, ഇങ്ങനെ പതിനൊന്നാൾ ഇറങ്ങിയിരുന്നു. ചുരുക്കി പറഞ്ഞാൽ പതിനൊന്നാളുകള് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്ക് ഓരോരുത്തരും എണ്ണം കുറയാൻ തുടങ്ങി. ഏഷണിക്കും ഭീഷണിക്കും വഴങ്ങിയിട്ട് ദിവസം എന്താക്കും, അതാക്കും ഇതാക്കും, ഇങ്ങനെ കൗമിന്റെ പേടിച്ച് കണ്ട് എന്തായി അഞ്ചാളുകൾ അഞ്ചാളുകൾ എന്തായി അങ്ങനെ തിരിച്ചു പോയി. പിന്നെ അഞ്ചോ ആറോ ആളാണ് മാത്രം ഈ ആദർശത്തിൽ നിലനിന്നത്.
ഈ സാഹചര്യമാണ് നമ്മൾ ഓർക്കേണ്ടത്. മുശാവറ നാൽപ്പതില്ല, മുപ്പത്തിരണ്ടാണോ, എന്നാലും അതിൽ ബഹുഭൂരിപക്ഷം. ഇവിടെ രാജ്യം ഭരിക്കുന്ന വലിയ ഒരു പാർട്ടി, ആ പാർട്ടിയുടെ മുഴുവൻ നൂറ് ശതമാനം പിന്തുണയോടുകൂടെ നൂറ് ശതമാനം പിന്തുണയോടെ പ്രവർത്തിക്കാൻ തയ്യാറായ ഒരു വിഭാഗം, അതൊന്നും കണക്കിലെടുക്കാതെ ഇവിടുത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളും അങ്ങനെ തന്നെ രാഷ്ട്രീയമായിട്ടൊക്കെ ചിന്തിക്കുമ്പോൾ ആ സാഹചര്യത്തിൽ സുന്നത്ത് ജമാഅത്തിനാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത്. കൂനുമായ സ്വാദിഖീൻ എന്നാണ് ഖുർആൻ പറഞ്ഞത്. സത്യം പറയുന്നവരുടെ കൂടെ നിങ്ങൾ നിൽക്കാൻ പാടുള്ളൂ എന്ന് ഖുർആൻ പറഞ്ഞതല്ലേ? സത്യം തന്നെ കുഞ്ഞിക്കോയ പ്രവർത്തിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? എന്നെ ഇനി കിട്ടൂലട്ടോ, ഒരൊറ്റ ഇറക്കാണ്. വളരെ നമ്മൾ ചിന്തിച്ചാൽ അതിന്റെ ആഴം വളരെ ഗൗരവമാണ്. എല്ലാ നിലക്കും ചുറ്റുപാടുകളൊക്കെ എന്താണ് മോശം, എല്ലാം എന്താണ് സുന്നത്തി ജമാഅത്ത് ഹക്ക് ദീൻ എന്നുള്ള ഒറ്റ ലക്ഷ്യം. ഇറങ്ങിപ്പോന്നു. ആ റാക്ക് എന്ത് ചെയ്യാനാ? അങ്ങനെ എന്താണ് വളരെ മോശമായൊരു സാഹചര്യം വന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് എന്താണ് സമസ്തയിൽ എന്താണ് ഒരു പുനർസംഘടന, പിളർപ്പെന്ന് പറയാൻ പാടില്ല, പുനർ പുനർസംഘടന ഉണ്ടായി, പുനർ സംഘടിപ്പിച്ചു. പതിനെട്ട് പത്തൊമ്പത് പതിനെട്ട് കൊല്ലായ ഭരണകൂടി മഹാനായ താജുലുലമയുടെ അധ്യക്ഷതന്റെ തിരൂരങ്ങാട് മഹാനായ വാപ്പൂര് വാപ്പൂര് തിരൂരങ്ങാടി വാപ്പൂര് വീടിന്റെ മുന്നിൽ ഒരു ഒഴിഞ്ഞ ഏക്കറക്കെങ്കിലും ഭൂമിയുണ്ട്. അവിടേക്കെന്തായി ആലിമീങ്ങൾ ഒരു മൂന്ന് ദിവസത്തെ ക്യാമ്പ് സംഘടിപ്പിച്ചു. മൂന്ന് ദിവസത്തെ ക്യാമ്പ്. അതിന്റെ ഇടയിൽ ധാരാളം ത്യാഗങ്ങൾ, ധാരാളം വിഷമങ്ങൾ, ധാരാളം കണ്ണീരുകൾ എന്തായി ഈ പ്രസ്ഥാനത്തെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. ആ സാഹചര്യമാണ് മാലിന്യങ്ങൾക്ക് ഇതാണ് സ്വന്തം പാർട്ടിക്ക് വേണ്ടി ഒപ്പിടണം എന്ന് പറഞ്ഞുകൊണ്ട് സർക്കുലർ വരലും അല്ലാത്തവരെ പിരിച്ചുവിടലും മുദരിസന്മാരെ പിരിച്ചുവിടലും ഇങ്ങനെയുള്ള ഇരിക്കുന്ന ദയനീയമായിരിക്കുന്ന അന്തരീക്ഷം എല്ലാം എന്താണ് പാർട്ടിക്ക് അനു അനുയോജ്യമായി ഇവിടെ പ്രവർത്തിക്കണം. ഇതാണ് ചുരുക്കം. അതിന് പറ്റാത്തൊരു ആലിമും വേണ്ട, ഒരു തങ്ങളും വേണ്ട. ഈ ഒരു നയമായിരുന്നു അന്നുണ്ടായിരുന്നത്. അങ്ങനെ മഹാന്മാരോടൊക്കെ മുശാവറ ചെയ്ത് അന്നെന്തായി തിരൂരങ്ങാടി ആസ്ഥാനമായി. കാര്യമായിട്ട് മലപ്പുറം ജില്ലാ ജംഇയ്യത്തുൽ മക്കൾ അതൊക്കെ എന്താണ് അവരെ പിടുത്തത്തിൽ തന്നെ. പിന്നെ എന്താണ് തിരൂർ താലൂക്ക് ജംഇയ്യത്തുൽ ഉണ്ട്. അത് കുറച്ചെന്താണ് കാര്യം പറയുന്നവരാണ്. അന്ന് ആ തിരൂർ താലൂക്ക് വൈലത്തൂർ ബാബുലെ പ്രസിഡന്റ്, കുണ്ടൂർ ഉസ്താദ് ഖജാൻജി, ഈ ഉള്ളവർക്ക് ജനറൽ സെക്രട്ടറി ആയിട്ട് ഒരു ഒരു കമ്മിറ്റിയാണ്. അത് സെർവാനിങ്ങനെ കുറെ ആൾക്കാരുണ്ട്. ഞങ്ങളിങ്ങനെ അടുത്ത് കൂടും, പ്രമേയം പാസ്സാക്കും, സിറാജിൽ ഇങ്ങനെ അടുത്തത് വരും, ഇങ്ങനെ കൂടുന്ന സാഹചര്യം. വേറെ മുഴുവൻ എന്താണ് മരവിപ്പിച്ച് ധരിക്കുന്ന ഒരു സാഹചര്യം. സുന്നത്തി ജമാഅത്തിന്റെ പ്രവർത്തനം സംഘടനയൊക്കെ എന്താണ് മരവിപ്പിച്ചു.
അങ്ങനെ സാഹചര്യത്തിലാണ് വളരെ കരുതലോടുകൂടി എന്തായി ആലിമീങ്ങളെ മൂന്ന് ദിവസത്തെ ക്യാമ്പ് തിരൂരങ്ങാടി സംഘടിപ്പിച്ചത്. അന്ന് അതിനുവേണ്ടി മൂന്ന് ദിവസമാണല്ലോ ഈ ഭക്ഷണം പരിപാടി ചെലവൊക്കെ ഉണ്ട്. ഇതിനു വേണ്ടി ഒരു സ്വാഗത സംഘം ഉണ്ടാക്കി. സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ ടി ടി അത്തക്കുട്ടി ചേറൂര് അള്ളാഹു ആഖിറം പഠിച്ചാകട്ടെ, കുഞ്ഞിമോൻ പൈസ അള്ളാഹു ദറജയേറ്റി. ഈ ഉള്ളവരെ ജനറൽ സെക്രട്ടറി. ഈ ഉള്ളവര് പറഞ്ഞു ആ കാര്യമായിട്ട് പോലീസൊന്നുമില്ല. ഇരുപത്തഞ്ച് കൊല്ലം മുസ്ലിം ലീഗ് പ്രവർത്തിച്ച് അവിടുന്ന് പോകുന്ന ഒരു പൗറ് മാത്രമേ ഉള്ളൂ. ഏതോ ആവട്ടെ എന്നെ ജനറൽ സെക്രട്ടറി ആക്കി. ആ അങ്ങനെ ഞങ്ങൾ പിരിവിനിറങ്ങി. പുതിയ തലമുറക്കൊക്കെ ഉന്മേഷമാണ്. പിരിവിനിറങ്ങി വലിയൊരു സംഖ്യ, അക്കാലത്ത് നല്ലൊരു സംഖ്യമാണ്. കൗമൊക്കെ മറിച്ചിട്ടാണല്ലോ നമ്മളാളുകൾ ആര് ആരാന്ന് അറിയാത്തൊരു കാലം. എം എം കുഞ്ഞുമാജി മുന്നിലും കുഞ്ഞുമോൻ പൈസ ഈ ഉള്ളവർ ഡി ടിന്റെ തോന്നി ഞങ്ങളെല്ലാം കൂടി എന്താണ് പിരിവിനിറങ്ങി. ആദ്യം മണക്കടവ് മഹമ്മദാജിന്റെ എത്തിക്കാരന്റെ മുന്നിലാണ് അദ്ദേഹത്തിന്റെ പര. മൂപ്പരോട് തന്നെ പറഞ്ഞ് ഉസ്താദ്മാരുടെ യോഗം മൂന്ന് ദിവസത്തെ ക്യാമ്പ് നമ്മളെ തിരിയാങ്ങാടി നടക്കുകയാണ്, അതിന് വലിയ ചെലവ് എന്ന് പറഞ്ഞ് അതിന്റെ കാര്യമൊക്കെ അവർ മനസ്സിലാക്കിയപ്പോൾ മണക്കാട് മഹമ്മദാജി പറഞ്ഞു, പതിനഞ്ച് പോത്ത് എന്റെ വക, പതിനഞ്ച് പോത്ത് ബുക്ക് ചെയ്തോളൂ. ചേളാ ചേളാ ചന്തയ്ക്ക് ബുക്ക് ചെയ്തോളൂ. പതിനഞ്ച് പോത്ത് മൂപ്പരാണ്. അതോടെ ഉന്മേഷ ഇറച്ചിയുടെ കാര്യമായിട്ടായല്ലോ, ഇനി മറ്റേ അരിഞ്ഞു മറ്റു കാര്യം നോക്കിയാൽ മതി. ഏതായാലും പിരിവങ്ങനെ തുടർന്നു. ചേളാരി ചന്തയിൽ പതിനഞ്ച് പോത്തിനായിട്ട് ചമ്മാട്ട് കൂടി അങ്ങനെ അതൊരു കാഴ്ചയായിരുന്നു, ഇന്നും മറക്കാത്തൊരു കാഴ്ചയാണ്. പതിനഞ്ച് പോത്തുകളൊരു ജാഥ, മറ്റേ പോത്തുകളുടെ അടിയിൽ കൂടി. അവിടെ രസം. അത് എന്താ ഏപ്പിക്കാരാരുമല്ല, അവരൊന്നുമല്ല, അതൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞു നടന്നവർക്ക് പലർക്കും തല തലകറക്കുണ്ടായി. പതിനഞ്ച് പോത്ത് എമ്മാർ കൂടി ഇങ്ങനെ കൊടുന്നവിടെ കിട്ടി. ഏക ചെലവായ വെട്ടണം എന്താക്കണം, നിങ്ങൾ വിറ്റുകാട് മറ്റു ചെലവ് എടുത്തോളൂ മയമാജി പറഞ്ഞു. മൂന്ന് ദിവസമായി ഏഴ് പോത്തെന്തായി ചെലവായി. അങ്ങനെ ശരി പറയട്ടെ, മൂന്ന് ദിവസത്തെ ഇരിക്കുന്ന അരിമീനിലൂടെ ഇരിക്കുന്ന ആ ഒത്തുകൂടൽ, ആ യോഗം, ആ യോഗത്തിൽ വെച്ച് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ജനറൽ ബോഡി പതിനെട്ട് കൊല്ലമായി ജനറൽ ബോഡി കൂടിയിട്ട് ജനറൽ ബോഡിക്ക് എന്താണ് രൂപം നൽകുകയും അങ്ങനെ മൂവായിരത്തിലേറെ വരുന്ന ആലിമീങ്ങളെന്നാണ് ആ ബുക്കിൽ തന്നെ, ബുക്കിന്റെ കയ്യിലുണ്ടെന്ന് ഇതുവരെ അതിൽ ഒപ്പിടുകയും ചെയ്തു. അയ്യായിരം ആളാണ് മൊത്തം അതിൽ പങ്കെടുത്തത്. അങ്ങനെ അവിടെ വെച്ചുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പുനഃസംഘടിപ്പിക്കുന്നത്. അവിടെ വെച്ചായിരുന്നു അതുവരെ വൈസ് പ്രസിഡന്റ് ഉണ്ടായിരുന്ന മഹാനായ താജുൽ ഉലമയെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കുകയും അതുവരെ ജോയിന്റ് സെക്രട്ടറിയായി സജീവമായി പ്രവർത്തിച്ചിരുന്ന സുൽത്താൻ ഉലമ എ പി ഉസ്താദിനെ ജനറൽ സെക്രട്ടറി ആയിട്ടും തെരഞ്ഞെടുത്തു. അത് നമ്മുടെ ഇവിടുത്തെ ചാപ്പറങ്ങാടിക്കാരൻ ബീരാൻ ജ്വല്ലറി ഉണ്ടായിരുന്നു. മൂപ്പരാണ് തൽക്കാലം ഖജാൻജിയായിരുന്നു. ഏതായാലും ആട്ടെ, ചുരുക്കി പറഞ്ഞാൽ നാൽപ്പത് അംഗ മുഷാവറ നിലവിൽ വന്നു. അത് ഔദ്യോഗികമായി രജിസ്റ്റർ ഓഫീസിൽ ബുക്കും ചെയ്തു, രജിസ്റ്റർ ഓഫീസ് സ്വീകരിക്കുകയും ചെയ്തു. അതാണ്, അങ്ങനെയാണ് ആ മുഷ അതാണ് ആ ജനറൽ ബോഡിയാണ് ഇന്നും എന്തായി ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം നമ്മൾ നൂറാം വാർഷികം സെന്റിനറി ആഘോഷിക്കാൻ വേണ്ടി പോകുന്നു. അതിന്റെ പ്രവർത്തനങ്ങളാണ് നമ്മുടെ നാട്ടിലൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏ ആ നിങ്ങൾ നൂറ് കൊല്ലേക്കണം. അങ്ങനെ നമ്മൾ സാധാരണക്കാരോട് ചോദിച്ചെന്താണ് മറ്റുള്ളവർ കളിയാക്കും. അതിനാ വേണ്ടി ആ ചരിത്രം പറഞ്ഞത്. നൂറാകാതെ നിങ്ങളെന്താ നിങ്ങൾ നൂറാം വാർഷികം കൊണ്ടാടുന്നു? നൂറാം വാർഷികം കൊണ്ടാണ് ഞങ്ങൾക്ക് അധികാരമുള്ളൂ, അർഹതയുള്ളൂ. ആ ആ അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കുന്നു. അങ്ങനെ എന്താണ് നമ്മൾ ആലിമീങ്ങൾക്ക് സ്വതന്ത്രമായി ദീനി വെട്ടിത്തുറന്ന് പറയാനുള്ള അവകാശവും അധികാരവും നൽകിയത്, അതിന് ചുക്കാൻ പിടിച്ചത് നേതൃത്വം കൊല്ലിയ ധീരതയോടെ മഹാനായ താജുലുലമയാണ്, മഹാനായ സുൽത്താനുലമ. അവിടത്തേക്ക് അള്ളാഹുത്തല ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. മൂപ്പരാണ് ഇതിന് പിന്നിലുള്ള എല്ലാവിധ ശക്തിയും. അങ്ങനെ എന്തായി നല്ലൊരവസ്ഥ. മൊയ്യന്മാര് തന്നെ മുഅല്ലിമീങ്ങൾ തന്നെ ഒരു രണ്ടാം പൗരന്മാരായിരുന്നു അക്കാലത്ത്. ഇന്നതൊക്കെ പോയി. ഏ രാഷ്ട്രീയക്കാരെ ആലിമീങ്ങളെ ഭരിക്കുന്ന കാലമായിരുന്നു അന്ന്. അവർക്കെതിരിൽ ആലിമീങ്ങൾക്കൊന്നും പറയാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതൊക്കെ പോയി ദീനി വെട്ടി തുറന്ന് പറയാൻ മഹാനായ പ്രസിഡന്റ് അവർ റയീസുൽ ഉലമ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ എന്താണ് മറ്റ് നേതാക്കന്മാരൊക്കെ നാൽപ്പതംഗം മുഷാവറ എന്താണ് വളരെ ശക്തമായ നിലക്കെന്താവുന്നു പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കാത്തത് രാഷ്ട്രീയ പാർട്ടി എല്ലാവരും രാഷ്ട്രീയ പാർട്ടി നമുക്ക് എന്താണ് സഹായം കിട്ടണം. നമ്മളതിനുള്ള സ്ഥാപനവും കാര്യമൊക്കെ നടത്തുന്നവരാണ്. ഒരു കൂട്ടർക്കാർക്ക് മാത്രം, ഒരു കൂട്ടക്കാർ അമ്മിന്റെ ചോട്ടിൽ മാത്രം ആലിമീകൾ എന്താണ് അവരെ വാരി തിരികെ വെക്കണം തന്നെ അത് നടക്കൂല. അങ്ങനെ ആ ദീനിവിടെ നിലനിൽക്കൂല. അൽഹംദുലില്ലാ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ആ മഹത്തായ സംഘടനയുടെ നൂറാം വാർഷികം നമ്മൾ ആഘോഷിക്കുകയാണ്, പോകാൻ പോവുകയാണ്. അടുത്ത വർഷമാണല്ലോ നൂറ് തികയുക. അതിലെന്താണ് ഒരു ആ നൂറ് ഏക്കറെങ്കിലും വലിയ ഒരു ഗ്രൗണ്ട് അന്വേഷിച്ചിട്ട് നേരെ കിട്ടിയിട്ടില്ല. ഇനി അന്വേഷിച്ചുകൊണ്ടിരിക്കുക. മലപ്പുറം ജില്ല, കോഴിക്കോട്, എവിടെ എവിടെയും ആവണല്ലോ.
ആ, അങ്ങനെ അതിന്റെ എല്ലാ പ്രവർത്തനവും എസ് എസ് എഫ് മുതൽ അതുപോലെ നമ്മളെ സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ, എസ് എം എ, അതുപോലെ മുസ്ലിം ജമാഅത്ത്, എല്ലാത്തിന്റെയും എല്ലാ അണികളും എന്താണ്, ലക്ഷക്കണക്കായ അണികളൊക്കെ സജ്ജരാവണം. അതിനുള്ള സജ്ജീകരണത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. എസ് വൈ എസിന് അതിന് പ്രവർത്തന നിശ്ചയിച്ചിട്ടുണ്ട്, മുസ്ലിം ജമാഅത്തിനുണ്ട്, സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീനുണ്ട്, മുസ്ലിം മാനേജ്മെന്റിനുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അപ്പൊ എല്ലാ അണികളെ സജ്ജരാക്കുകയാണ് ഈ ഒരു വർഷം, രണ്ട് വർഷം. എസ് എസ് എഫിന്റെ പരിപാടി കഴിഞ്ഞല്ലോ ബോംബെയിലെ സമ്മേളനത്തോട്. എസ് വൈ എസിന്റെ പരിപാടി ഇവിടെ എടരിക്കോട് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇനി മുസ്ലിം ജമാഅത്തിന്റെ സമയമാണ് ഇപ്പോൾ ഉള്ളത്. എന്നിട്ടെന്താണ്, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇൻഷാ അല്ലാ നമ്മുടെ പരിപാടി എന്താവും, നടക്കണം. അതിനു വേണ്ടി എന്താണ്, എല്ലാവരും തന്നെ അതിന് വേണ്ടതൊക്കെ എന്താണ് ചെയ്യണം, അതിനു വേണ്ടി പരിശ്രമിക്കണമെന്ന് നാം ഉണർത്തുകയാണ്.